ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മെയ് മാസം കുംഭക്കൂറിൽ വരുന്ന അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗമൊക്കെ വരുന്ന നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിൽ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. കുംഭക്കൂറുകാർക്ക് ജന്മശനികാലമായിരുന്നു കഴിഞ്ഞ 2.5 വർഷത്തോളമായിട്ട്. അത് കഴിഞ്ഞ മാസം മുതൽ ജന്മശനിയുടെയൊക്കെ ദോഷമൊക്കെ മാറി. ശനി ഇപ്പോൾ രണ്ടാം ഭാവത്തിലാണ്. വ്യാഴം നാലാം ഭാവത്തിൽ ഇപ്പോൾ നിൽക്കുന്നു. മെയ് മാസത്തിൽ ആ വ്യാഴവും അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറും. അഞ്ചാം ഭാവം ഗുണകരമായ രാശിയാണ്. അതുപോലെ രാഹുകേതുക്കൾക്കും മെയ് മാസം രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. മെയ് മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ അനുസരിച്ചുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന ദശാകാലം അതുപോലെ അപഹാരകാലം ഒക്കെ അനുസരിച്ച് ഫലങ്ങളിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ജാതകത്തിൽ നല്ല സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ദശാകാലവും അപഹാരകാലവും ഒക്കെ നടക്കുന്നവർക്ക് ഗുണഫലങ്ങളൊക്കെ കൂടിയിരിക്കുന്നതാണ്. ജാതകത്തിൽ മോശ സ്ഥാനങ്ങളിലുള്ള ഗ്രഹങ്ങളുടെ ദശാകാലവും അപഹാരകാലവും ഒക്കെ നടക്കുന്നവർ ആ ദശാനാഥനൊക്കെ വേണ്ട പരിഹാരമാർഗങ്ങളൊക്കെ ചെയ്താൽ ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്നതുമാണ്. മെയ് മാസം തൊഴിൽ എങ്ങനെ പോകുമെന്ന് നോക്കാം. മെയ് മാസത്തിൽ ജോലി സ്ഥലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വാക്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ് മെയിൻ കാര്യം. ആർഗ്യുമെൻറ്റുകളൊക്കെ പരമാവധി ഒഴിവാക്കി നിർത്തുക. ആശങ്കകളൊക്കെ മാറ്റി നിർത്തിയാൽ തൊഴിലിൽ പുരോഗതിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരോടോ അല്ലെങ്കിൽ തൊഴിൽദാതാക്കളോടോ ഒക്കെ ഇടപെടുന്ന രീതിയൊക്കെ അനുസരിച്ച് തൊഴിലിൽ നിങ്ങൾക്ക് അംഗീകാരം, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരോടും തൊഴിൽദാതാവിനോടുമൊന്നും അധികം ആർഗ്യുമെൻറ്റുകൾക്ക് നിൽക്കരുത്. അതുപോലെ ഈ അഗ്നി, ആയുധം എന്നിവയൊക്കെ വെച്ച് തൊഴിൽ ചെയ്യുന്നവർ, അതുപോലെ വൈദ്യുതിയൊക്കെ വെച്ച് തൊഴിൽ ചെയ്യുന്നവർ അല്പം ശ്രദ്ധയോടെയൊക്കെ ഈ സമയത്ത് തൊഴിൽ ചെയ്യേണ്ടതാണ്. അതുപോലെ നിലവിൽ തൊഴിലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിവായിട്ടൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. ആ പ്രശ്നത്തിനുള്ള പരിഹാരങ്ങളൊക്കെ ഈ മെയ് മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ദിവസ വരുമാനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ധാരാളം തൊഴിലവസരങ്ങളൊക്കെ മെയ് മാസം ലഭിക്കുന്നതാണ്. കൂടുതൽ ആത്മാർത്ഥതയോടെ ഒക്കെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റി എന്ന സംതൃപ്തിയൊക്കെ നിങ്ങൾക്ക് മെയ് മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമെന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടി സംസാരിക്കാൻ പോകരുത്. അതുപോലെ വെറുതെ ആണെങ്കിൽ പോലും ഒരു കാര്യത്തിലും അഭിപ്രായം പറയാനും നിൽക്കരുത്.
അതുപോലെ സ്വന്തം ജോലി മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന പ്രവണത ഒഴിവാക്കേണ്ടതാണ്. അവനവൻ തന്നെ അവനവൻ്റെ ജോലിയൊക്കെ ചെയ്യേണ്ടതാണ്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിച്ചിട്ട് നടക്കാതിരുന്നവർക്കൊക്കെ ആണെങ്കിൽ വിദേശ തൊഴിലൊക്കെ ലഭിക്കുന്ന സമയവുമാണ്. ഇനി ബിസിനസ്സുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ്സുകാർക്ക് വളരെയധികം ഗുണകരമാണ്. സാമ്പത്തിക നേട്ടങ്ങളും ധാരാളം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിൻ്റെ എന്തെങ്കിലും വളർച്ചയ്ക്കൊക്കെ ആയിട്ട് ചിലവുകളൊക്കെ കൂടുതൽ നടത്തേണ്ടിയൊക്കെ വരുന്നതാണ്. ശ്രദ്ധയില്ലാതെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ മാസാവസാനമൊക്കെ കൂടുതൽ കെയറൊക്കെ കൊടുക്കണം. പങ്കാളിയുമായിട്ടൊക്കെ നല്ല രീതിയിലുള്ള സഹകരണത്തിലൊക്കെ പോകാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ധനപരമായി മെയ് മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിഞ്ഞ മാസത്തേക്ക് അപേക്ഷിച്ച് കൂടുതൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിലൂടെയും ജോലിയിലൂടെയും ഒക്കെ ഉള്ള വരുമാനം വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള വരുമാന മാർഗം കൂടാതെ അഡീഷണലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗം കൂടി ഈ മാസം നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതുപോലെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെയും ധനസഹായമൊക്കെ ലഭിച്ചേക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലവിൻ്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. എങ്ങനെ ഏത് വഴിക്കൊക്കെ എൻ്റെ പൈസ ചിലവായി എന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായേക്കാം. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചൊക്കെ ചിലവാക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ മാസമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താനും കൂടുതൽ എനർജറ്റിക്കും ഒക്കെയായിട്ട് പഠിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള എക്സാമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ എക്സാമിനൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഒരു പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പഠിത്തത്തിന് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ പഠനത്തിനാവശ്യമായ എല്ലാവിധ സപ്പോർട്ടുകളും ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന കോഴ്സ് നിങ്ങളുടെ രക്ഷാകർത്താക്കൾക്ക് താല്പര്യമില്ലാത്തതാണെങ്കിൽ കൂടി അവർ നിങ്ങളെ ഈ സമയത്തൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന അനാവശ്യമായ ഉത്കണ്ഠ, പഠനത്തെ സംബന്ധിച്ചും കോഴ്സുകളെ സംബന്ധിച്ചും ഒക്കെയുള്ള അനാവശ്യമായ ഉത്കണ്ഠ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ വിദേശത്തൊക്കെ പോയി പഠിക്കാനും ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ഈ മാസം നടക്കുന്നതാണ്. അവരവരുദ്ദേശിക്കുന്ന കോഴ്സിലൊക്കെ തന്നെ അഡ്മിഷനും ലഭിക്കുന്നതാണ്. ദാമ്പത്യ ബന്ധം എങ്ങനെയുണ്ടെന്ന് നോക്കാം. മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊന്നും ദാമ്പത്യ ബന്ധത്തിൽ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല.
മാസാവസാനമൊക്കെ ആകുമ്പോഴേക്ക് നിങ്ങളുടെ ഉള്ളിലെ ദേഷ്യം മൂലമോ അല്ലെങ്കിൽ ഏത് കാര്യത്തിനായാലും നിങ്ങളുടെ പങ്കാളിക്ക് ആവശ്യത്തിനൊക്കെ സമയം നൽകാത്തതിൻ്റെ പേരിലോ ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ നിങ്ങളുടെ പങ്കാളിക്ക് കൂടുതൽ സ്ട്രെസ്സ് ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അത് ജോലി സംബന്ധമായ സ്ട്രെസ്സാകാം, കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടുള്ള സ്ട്രെസ്സാകാം. ഏത് തരത്തിലായാലും സ്ട്രെസ്സ് കൂടുതലൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ പാർട്ട്ണർക്ക് കൂടുതൽ യാത്രകളൊക്കെ ചെയ്യേണ്ടതായും വരുന്നതാണ്. ജോലി സംബന്ധമായ യാത്രകളും കൂടാം. അതുപോലെ കുടുംബത്തിലെ മറ്റു വ്യക്തികളോടും ഒക്കെ ഇടപെടുമ്പോൾ പറയുന്ന വാക്കുകളുടെ കാര്യം ഒക്കെ അല്പം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പല വാക്കുകളും പലർക്കും വേദനയായൊക്കെ മാറാം എന്നതിനാൽ പല സമയങ്ങളിലും മൗനം പാലിക്കുകയും വിട്ടുവീഴ്ചകൾ ചെയ്യുകയും ചെയ്യുന്നത് ഈ മാസം വളരെയധികം നന്നായിരിക്കും. ഇനി ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ലവ് റിലേഷനിലൊക്കെ നിലവിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് ആരെയും മയക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇനി വരുന്നത്. അതുപോലെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആശങ്കകളുണ്ടായേക്കാം. ആ ആശങ്കകളൊക്കെ ഒഴിവാക്കി നിർത്തേണ്ടതുമാണ്. ഇനി ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല ഈ മാസത്തിൽ. ചെറിയ ചെറിയ തൊണ്ട സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു രോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ പല്ല് സംബന്ധമായിട്ട് ഉള്ള രോഗങ്ങളുണ്ടാകാം. മുറിവുകളൊക്കെ ഉണ്ടാകാം. അതുപോലെ നിങ്ങളുടെ ജീവിത പങ്കാളിക്കും എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. മെയ് മാസം കൂടുതൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ച തോറും ശനീശ്വരന് നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകൾ കഴിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. അതുപോലെ ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. മാസത്തിൻ്റെ ആദ്യ പകുതി വരെയൊക്കെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങൾ തരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.